Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് സിപ്പപ്പ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അര ലിറ്റർ പാലും അതേപോലെ തന്നെ സിപ്പപ്പ് ഉണ്ടാക്കാനുള്ള കുറച്ച് കവറും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സിപ്പപ്പ് ഏത് ഫ്ലേവറിലുള്ള സിപ്പപ്പ് വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ തണുത്ത ഐറ്റംസ് കഴിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഈ ചൂട് കൂടിയ സമയത്ത് സിപ്പപ്പ്, അതേപോലെ തന്നെ ഐസ്ക്രീം, ചോക്കോബാർ, അതേപോലത്തെ എല്ലാ തണുത്ത ഐറ്റംസും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ അര ലിറ്റർ പാല് കൊണ്ട് തന്നെ ഇത്രയും സിപ്പപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പാക്കറ്റ് പാല് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതെയും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇതൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പഞ്ചസാര ഒന്ന് മെൽട്ടായി വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് ഒന്ന് തിളച്ച് വന്നോട്ടെ. അതിന് ശേഷം മാത്രമാണ് സ്റ്റവ് ഓഫ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മിനിറ്റ് നേരം നമുക്ക് സ്റ്റവിൽ തന്നെ വെച്ചതിന് ശേഷം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലേവേഴ്സ് ഞാൻ സ്ട്രോബെറി, പിസ്ത, mango, vanilla, butterscotch, chocolate ഇത്രയും ഫ്ലേവേഴ്സാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ചേർക്കാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കളർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ സെപ്പറേറ്റ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എല്ലാം ഒരേ ഫ്ലേവറിലാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ള അതേ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പം ഞാൻ ആറ് ഫ്ലേവറിലുള്ള ചോക്ക് സിപ്പപ്പ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ആറ് ഗ്ലാസ്സുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഗ്ലാസ്സിലേക്കും ഓരോ ഫ്ലേവറായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ വാനില എസൻസ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാംഗോ, അതേപോലെ തന്നെ ചോക്ലേറ്റ്, പിസ്ത, സ്ട്രോബെറി ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അതേപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഓരോ ഫ്ലേവർ നമ്മൾ എടുക്കുമ്പോഴും രണ്ടോ മൂന്നോ ഡ്രോപ്സിൽ കൂടുതൽ എടുക്കരുത്. നമുക്ക് കൂടുതൽ കളർ ആഡ് ചെയ്യാതെ നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ വീഡിയോയ്ക്കൊന്ന് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും കളേഴ്സ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് വെറുതെ പാലിൽ വാനില എസൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വെറുതെ ആണെങ്കിൽ സിപ്പപ്പ് കവറിൽ ഒഴിച്ചു കൊടുത്താൽ വളരെയധികം ടേസ്റ്റ് തന്നെയാണ് കുട്ടികൾക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം.
എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ നമുക്ക് എല്ലാ ഫ്ലേവേഴ്സും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ എല്ലാ ഫ്ലേവറും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പാല് മിക്സിയൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട കവർ ഞാൻ ഇതേപോലത്തുള്ള റോളാണ് ഞാൻ ഇതിലേക്ക് മേടിച്ചിട്ടുള്ളത്. ഞാനത് ഓൺലൈനിൽ മീഷോ നിന്ന് വാങ്ങിയതാണ്. ഇതേപോലെ റോളായിട്ടും കിട്ടും. പിന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ അവൈലബിൾ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നും കിട്ടിയിട്ടില്ല, ഓൺലൈനിൽ മാത്രമേ ഇത് വാങ്ങാൻ പറ്റിയിട്ടുള്ളൂ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇത് ഞാൻ ഇപ്പോൾ സിപ്പപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ താഴെ ഭാഗം ലോക്ക് ചെയ്തതാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഇതേപോലെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ലോക്ക് ചെയ്ത് എങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ ഞാൻ കാണിക്കാം. പിന്നെ ഇതിന് ശേഷം നമുക്ക് ഓരോ ഗ്ലാസ്സിലുള്ളത് നമുക്ക് ഇതിൻ്റെ പൗച്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഗ്ലാസ്സിലുള്ളത് ഇതൊരു ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ സ്ട്രോബെറിയുടെയാണ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം മുക്ക ഏറ്റവും അറ്റം വരെ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് ഭാഗം ബ്ലാങ്ക് ആക്കി വെക്കണം. അതിനുശേഷം ഒന്ന് മടക്കിയതിന് ശേഷം ഞാനൊരു മെഴുകുതിരി കത്തിച്ചതിന് ശേഷം അത് വെച്ചിട്ടാണ് ഞാനിത് ലോക്ക് ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതിന് ശേഷം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സൂപ്പർ സിപ്പപ്പ് ലോക്ക് ചെയ്യലും കഴിഞ്ഞു. അതേപോലെ സീലിംഗ് മെഷീൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ തരം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സീലിംഗ് മെഷീൻ നിങ്ങളുടെ കയ്യിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. സീലിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ മെഴുകുതിരിയിൽ കാണിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ നേരം അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പം നമുക്ക് ഹോൾസ് വരും. അങ്ങനെ ഹോൾസ് വരാതെ ജസ്റ്റ് ഒന്ന് കാണിച്ചതിന് ശേഷം ആ സമയത്ത് തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഹോൾസ് ഒന്നും വരില്ല. നമ്മുടെയൊക്കെ വീട്ടിലുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ട് തന്നെ ചോക്കോ ബാർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് കണ്ടൻസ്ഡ് മിൽക്കോ അതേപോലെ തന്നെ ക്രീമോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ഇത് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ നമുക്ക് എല്ലാ സിപ്പപ്പും ഇതേപോലെ പൗച്ചിലേക്ക് ഒഴിച്ചിട്ട് വരാം.
അപ്പോൾ ഞാൻ എല്ലാ ഫ്ലേവറിലുള്ള സിപ്പപ്പ് ഇതേപോലെ കവറിലാക്കി ഇത് സീൽ ചെയ്തെടുത്തിട്ടുണ്ട്. സീലിംഗ് മെഷീൻ ഇല്ലാതെ പോലും നമുക്ക് സിമ്പിളായിട്ട് തന്നെ സീൽ ചെയ്തിട്ട് നമുക്ക് സിപ്പപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള കവർ റോള് നമുക്ക് ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഒരുപാട് സിപ്പപ്പ് ഉണ്ടാക്കാനുള്ളൊരു കവർ അതിൽ തന്നെ ഉണ്ട്. ഞാൻ ഇത്രയും എടുത്തിട്ട് പോലും അതിൽ ഒരു കുറച്ച് ഭാഗം മാത്രമേ അനങ്ങിയിട്ടുള്ളൂ. ഇതിലൊരുപാട് എത്ര ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അത്രയും സിപ്പപ്പ് തന്നെ നമുക്ക് ആ റോളിൽ നിന്ന് കിട്ടും. അപ്പം ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇത് സെറ്റാക്കാനായിട്ട് വെക്കുക എന്നുള്ളതാണ്. നമുക്ക് ഫ്രീസറിൽ സെറ്റാക്കാനായിട്ട് വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ഫുൾ സ്പീഡിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ എട്ട് മണിക്കൂർ നമ്മൾ വെച്ച് കൊടുത്താലും മതി. ഇപ്പം ഞാനൊരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ സിപ്പപ്പ് കംപ്ലീറ്റ് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ സിപ്പപ്പ് ഹാർഡായി തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെ എസൻസ് യൂസ് ചെയ്യാതെ നമ്മുടെ സാധാരണ മാംഗോ, പൈനാപ്പിള്, ഓറഞ്ച് ഇതൊക്കെ വെച്ചിട്ടും നമുക്ക് ഇതേപോലെ സിപ്പപ്പ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് സിപ്പപ്പ് കവർ വേണം. സിപ്പപ്പ് കവറിന് വേണ്ടി ഇന്ന് തന്നെ നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ സിപ്പപ്പ് കവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ തന്നെ ഇതേപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സിപ്പപ്പ് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.